കോടിയോളം ആസ്തിയുള്ള പത്മകുമാറും അതുപോലെ ഈ ഒരു 20 വയസ്സുകാരിനെയൊക്കെ വെച്ചിട്ട് ഒരു തട്ടിക്കൊണ്ടുപോകൽ നാടകമൊക്കെ നടത്തിയിട്ട് ഫാമിലിയെ പുറകെ നടന്നിട്ട് അവരെ ഭീഷണിപ്പെടുത്തിയ സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്. അതുമാത്രവുമല്ല, പല സ്ഥലങ്ങളിൽ നിന്നും പിന്നെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് തട്ടിക്കൊണ്ടുപോകൽ ശ്രമം നടത്തിയിട്ടുണ്ട്. അത് സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. oyoor തട്ടിക്കൊണ്ടുപോകൽ കേസ് നടന്നിട്ടിപ്പോൾ ഏകദേശം 6 മാസമാകാൻ പോവുകയാണ്. ഈ 6 മാസത്തിൻ്റെ ഇടയിൽ പ്രതികൾക്ക് എന്താണ് സംഭവിച്ചത്, എവിടെയാണ് പ്രതികൾ, അല്ലെങ്കിൽ അവരൊക്കെ ഇപ്പോൾ എന്ത് ചെയ്യുകയാണ്, ഏത് മാനസികാവസ്ഥയിലാണ് എന്നുള്ള കാര്യത്തിൽ ചില ആൾക്കാർക്കൊക്കെ അറിയാനുള്ള ആകാംക്ഷയുണ്ടാകും. അതുകൊണ്ട് പറയുന്നതാണ്, അതായത് അവരൊക്കെ ഇപ്പോഴും ജയിലിൽ തന്നെയാണ് ഉള്ളത്, അവരാരും പുറത്തിറങ്ങിയിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഞങ്ങൾക്ക് ജാമ്യം വേണം എന്ന് ആരോടും പറയുന്നില്ല, ഒരു അഭിഭാഷകനോട് പോലും പറഞ്ഞിട്ടില്ല ഞങ്ങൾക്ക് ജാമ്യം എടുത്ത് തരണമെന്ന്. അതായത് കോടതി എപ്പോഴാണ് കേസ് കഴിഞ്ഞ് പുറത്തു വിടുക, അപ്പോൾ മാത്രമേ ഞങ്ങൾക്ക് ജാമ്യം വേണ്ടൂ എന്നുള്ള നിലപാടിലാണ് പത്മകുമാറും കുടുംബവും. അവർ തമ്മിൽ സംസാരിക്കാറൊന്നുമില്ല. ഈ പത്മകുമാറിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ളൊരു വിഷമവും മാനസികമായിട്ടുള്ള സമ്മർദ്ദവും കാര്യങ്ങളൊക്കെ ജയിലിലുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യയും മകളും കൂടെയില്ല, ഭാര്യയും മകളും വേറൊരു ജയിലിലാണ്. അപ്പോൾ അവിടെയാണെങ്കിൽ അനുപമക്ക് ചില കാര്യങ്ങളിലൊക്കെ വാശിയും കാര്യങ്ങളൊക്കെ ആദ്യകാലങ്ങളിലുണ്ടായിരുന്നു. പിന്നെ അവിടെയുള്ള പോലീസുകാരൊക്കെ നല്ല രീതിയിൽ വിരട്ടി എന്നാണ് എനിക്ക് തോന്നുന്നത്. നിൻ്റെ കളികളൊക്കെ നിൻ്റെ വീട്ടിൽ വെച്ചാൽ മതി, ഇത് അച്ചി വീടല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൊബൈലിൻ്റെ ലോകത്ത് ജീവിച്ചൊരു വ്യക്തിയാണ്. ഫുൾ ടൈം നെറ്റും കാര്യങ്ങളും ഇൻ്റർനെറ്റും ആ മായിക ലോകത്ത് ജീവിച്ച ഒരു വ്യക്തി പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഈ ജയിലിലേക്ക് പോകാന്ന് പറയുമ്പോൾ അതൊരു ഭയങ്കര ഒരു ഇത് തന്നെയല്ലേ. അപ്പോൾ ആ ഒരു ഡിപ്രഷനിലാണ് ആ ഒരു ചൂടാകലും പ്രശ്നമാകലും. പിന്നെ അനിതാകുമാരിക്ക് പിന്നെ യാതൊരു പ്രശ്നവുമില്ല കേട്ടാ. കാരണം എന്താണെന്ന് വെച്ചാൽ മകളെ നോക്കിയിട്ട് മകളെ സമാധാനിപ്പിച്ചുകൊണ്ട് നിൽക്ക മകളെ എല്ലാം ശരിയാകും എന്നുള്ള തരത്തിൽ അനിതാകുമാരി വളരെയധികം കൂളായിട്ടാണ് നിൽക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊക്കെ ഇങ്ങനെ കൂളായിട്ട് നിൽക്കാൻ കഴിയും. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഭയങ്കരമായ ക്രിമിനൽ മൈൻഡുള്ളതാണ്. ഞാൻ ഇന്നും പറയുകയാണ്, ആ 6 വയസ്സുകാരി ഉണ്ടല്ലോ അബിഗേൽ സാറ, നമ്മുടെ കേരളത്തിലുള്ള ജനങ്ങളുടെ പ്രാർത്ഥന കൊണ്ടാണ് ആ കുട്ടിയെ തിരിച്ചു കിട്ടിയത് എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ ഇവരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരാൾ പോലും അറിയില്ല. എല്ലാവരും ഇവരെ ലഘൂകരിക്കാനാണ് പിന്നീട് നോക്കിയത് എന്നുള്ളതാണ്. ഇവരുടെ ഫാമിലുള്ള പല കാര്യങ്ങളും പ്രശ്നങ്ങളും നമ്മളിങ്ങനെ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞതാണ്. പക്ഷെ അതിനൊരു ക്ലാരിറ്റി കിട്ടുന്നില്ല. ഒന്നാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നരബലിയും കാര്യങ്ങളൊക്കെ പല സ്ഥലങ്ങളിലും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. അതുമാത്രവുമല്ല തമിഴ്നാട്ടിൽ ഇദ്ദേഹത്തിനൊരു കണക്ഷൻ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ പോലീസുകാർ അന്വേഷിച്ചിട്ടുണ്ടാകാം. പോലീസുകാർ അന്വേഷിച്ചിട്ട് പിന്നെ എന്താ പറയുക, ചില കാര്യങ്ങളൊക്കെ രഹസ്യമാക്കിയിട്ട് വെക്കും. രഹസ്യമാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് പബ്ലിക്കിന് അറിയാൻ കഴിയില്ല. പക്ഷെ അങ്ങനെ രഹസ്യമാക്കി വെച്ച പല കേസുകളും ഇന്ന് പ്രതികൾ പുറത്താണ്. അതുകൊണ്ട് ഇപ്പോഴങ്ങനെ അങ്ങ് വിശ്വസിക്കാനും കഴിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ ശിക്ഷിക്കും ശിക്ഷിക്കും എന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ മറ്റേ വണ്ടിപ്പെരിയാർ കേസും അതുപോലെ തന്നെ ഈ വാളയാർ കേസും പിന്നെ നമ്മുടെ ഇതുണ്ടല്ലോ, എന്താ പറയേണ്ടത്, ഗ്രീഷ്മ, കഷായം ഗ്രീഷ്മ ഇപ്പോഴും പുറത്ത് നെഞ്ചും പിരിച്ച് നടക്കുമെന്ന്. ആ ഷാരോണിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മുന്നിലൂടെയാണ് നെഞ്ചും പിരിച്ച് നടക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നാൾ കഴിയുമ്പം ഈ കേസിൻ്റെ ഗതി എന്താവും? അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, സാക്ഷികളും മറ്റേവരൊക്കെ ഉണ്ടാകുമോ, അവരൊക്കെ വരുമോ എന്ന് പോലും സംശയമാണ് എല്ലാവർക്കും. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു കാര്യം, കോടതിക്ക് വേണ്ടത് വൈകാരികതയല്ല. ഈ ഒരുപാട് വാർത്തയും കാര്യങ്ങളൊക്കെ വന്നു എന്നുള്ളത് കൊണ്ട് മാത്രം കോടതിക്ക് ഒരിക്കലും ശിക്ഷിക്കാൻ കഴിയില്ല. കോടതിക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള തെളിവാണ്. അത് നേരായ മാർഗത്തിലൂടെയുള്ള ശാസ്ത്രീയമായ തെളിവാണെങ്കിൽ കൂടുതൽ നന്നായി. ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൃത്രിമമായിട്ട് ഉണ്ടാക്കിക്കൊണ്ട് കൊടുത്തതാണെങ്കിൽ അവിടെ നിന്നെന്ന് പറഞ്ഞാൽ ഓടിച്ചു വിടുമായിരുന്നു കോടതി, അത്രയേ ഉള്ളൂ. കാരണം ഒരിക്കലും അങ്ങനെ പിന്നെ എന്താ പറയണ്ടേ, അങ്ങനെയൊന്നും നമുക്ക് താൽക്കാലികമായിട്ട് രക്ഷപ്പെടാൻ പറ്റും. ഈ ഇത് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് താൽക്കാലികമായിട്ട് രക്ഷപ്പെടാം. അതായത് കോടതിയിൽ എത്തുന്നവരെ അവർക്കൊരു സമാധാനം. ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം റിട്ടയർഡ് ചെയ്യാൻ 2 വർഷമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ 2 വർഷത്തേക്ക് അദ്ദേഹത്തിനൊരു സമാധാനപരമായിട്ട് ഇരിക്കാം എന്നുള്ളതല്ലാതെ കോടതീൻ്റെ അവിടുന്ന് വലിയ ശിക്ഷയൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല. ഏതായാലും ഈ ഒരു ഫാമിലി ചെയ്ത കാര്യങ്ങൾ നമ്മൾ പറയുകയാണെങ്കിൽ നമുക്കിന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല. 6 കോടി രൂപയോളം പിന്നെ സാമ്പത്തികവും ആസ്തിയുള്ള ഒരു വ്യക്തിയാണ് 10 ലക്ഷം രൂപക്ക് വേണ്ടിയിട്ട് ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോവുക, അതും 2-ഓ 3-ഓ ദിവസം നോക്കി നടന്നിട്ട്. അതുമാത്രവുമല്ല, ഇത് ആസൂത്രണം ചെയ്തത് 2 വർഷം മുന്നെയാണെന്ന് പറയുന്നു. അപ്പോഴമ്മ ജീവിച്ചിരിപ്പുണ്ട്, അമ്മ മരിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇനി തട്ടിക്കൊണ്ടുപോകൽ നടക്കുകയുള്ളൂ എന്നും പറയുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല. അതായത് അമ്മ ഉള്ള ജീവിച്ചിരിക്കുന്ന കാലത്ത് ആസൂത്രണം ചെയ്യുക പോലും എന്തൊരു കാര്യമാണ് പറയുന്നത് നടന്ന്. എന്നിട്ട് അതും ഈ കുട്ടീനെ മാത്രം. കേരളത്തിൽ എത്ര കുട്ടികളുണ്ട്? ഈ കുട്ടിയുടെ അടുത്ത് തന്നെ 2-ഓ 3-ഓ തവണ വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ഇവർ പറയുന്ന ചെയ്യാൻ ന്യായങ്ങളുണ്ട്. അതായത് ഈ കുട്ടിയാണ് ഒറ്റയ്ക്ക് നടന്നു പോയത്. ഒറ്റയ്ക്ക് നടന്നു പോകുന്ന ഒരുപാട് കുട്ടികളുണ്ട്. ഇതിലും കൂടുതൽ സാമ്പത്തികപരമായിട്ട് ഉന്നതിയിൽ നിൽക്കുന്ന കുട്ടികളുണ്ട്. അവർ അങ്ങനെയൊക്കെയുള്ള കുട്ടികളുള്ളപ്പോഴും ഇതിലെന്തോ ഒരു കള്ളക്കളി അന്നും ഇന്നും നമുക്ക് പൊതുജനങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഒരുപാട് കള്ളക്കളികളും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് എന്തൊക്കെയോ ദുരൂഹതകൾ, ആ ദുരൂഹതകളൊന്നും മറന്നീക്കി പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു സങ്കടകരമായ കാര്യം എന്നുള്ളതാണ്. അതായത് ഈ പിന്നെ പത്മകുമാർ എന്ന് പറയുന്നൊരു വ്യക്തിയുടെ ജീവിതം തന്നെ ഒരു ദുരൂഹതയാണ്. ഇദ്ദേഹത്തിന് എങ്ങനെയാണ് ഇങ്ങനെ കടം വന്നത്? എൻ്റെ ഒരു ബലമായ സംശയം എന്ന് പറഞ്ഞാൽ ആ ഫാമുണ്ടല്ലോ, ഇന്നും ഞാൻ പറയുന്നു, ആ ഫാം നല്ല രീതിയിൽ പരിശോധിച്ച് കഴിഞ്ഞാൽ ചിലപ്പോഴും വല്ല അസ്ഥി കൂടെ എന്തെങ്കിലും കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇദ്ദേഹത്തിൻ്റെ ആ ഒരു എന്താണ് ഒരു 10 ലക്ഷം രൂപക്ക് വേണ്ടിയാണ് ഞാൻ തട്ടിക്കൊണ്ടുപോയത് എന്നുള്ളതിൽ ഞാൻ ഇന്നും വിശ്വസിക്കുന്നില്ല.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 കാറില്ലേ, ആ കാറ് കൊടുത്താൽ തന്നെ ഇദ്ദേഹത്തിന് ആവശ്യത്തിനുള്ള പൈസ കിട്ടും. ആ കാറ് പണയം വെച്ച് കഴിഞ്ഞാൽ തന്നെ ഒരു 5-6 ലക്ഷം റുപ്യക്ക് ഒരു കളിയില്ല. പിന്നെ ഇയാൾ എന്തിനാണ് പോയിട്ട് ഈ ഒരു പണിയെടുത്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇന്നത്തെ കാലത്ത് ഇത്രയും ബുദ്ധിയില്ലാത്ത ആൾക്കാരുണ്ടാവുമോ? ഇന്ന് മൊബൈലും കാര്യങ്ങളും ഇതൊക്കെയുള്ള സമയത്ത് ഇങ്ങനെയൊരു മണ്ടത്തരം ചെയ്തിട്ട് പിടിക്കപ്പെടൂല എന്നുള്ള ഉറപ്പിൽ നിൽക്കാൻ കഴിയുമോ? അതുമാത്രവുമല്ല, ഈ കേസ് തുടക്കം മുതൽ നമുക്ക് സംശയമാണ്. അത് കഴിഞ്ഞ് പോലീസുകാരാണെങ്കിൽ ഇവരെ അങ്ങ് വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് നടന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. വിദ്യാഭ്യാസമുണ്ട്, യൂട്യൂബറാണ്, അതുപോലെ സൗന്ദര്യമുണ്ട്, എന്തൊക്കെയായിരുന്നു പറച്ചിൽ. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഇവർ ഈ ക്രിമിനലിൻ്റെ പുറകിൽ ഒരു വലിയൊരു സംഘമുണ്ട്. ആ സംഘത്തെയാണ് കണ്ടുപിടിക്കേണ്ടത്. അവരെന്ത് ഏത് തരത്തിലുള്ള സംഘമാണെന്നറിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് പല ആൾക്കാരെയും ഈ സംഘം ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, പല ആൾക്കാരെയും പുറകെന്നെ പോയിട്ടുണ്ട്. അതുമാത്രവുമല്ല പല സ്ഥലത്തുനിന്നും പിന്നെയും തട്ടിക്കൊണ്ടുപോകാനുള്ള കരുക്കളൊക്കെ നീക്കിയിട്ടുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നിനുമല്ല. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുക. പിന്നെന്ന് പറഞ്ഞാൽ അനുപമ എന്ന് പറയുന്ന ആ ഒരു 20 വയസ്സുകാരി നല്ല പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരുപാട് പേരെ പറ്റിച്ചിട്ടുണ്ട്, ഒരുപാട്, അതായത് ഈ ചാനലിൻ്റെ ഇതിൻ്റെ അകത്ത് കയറിയിട്ട് ഓൺലൈനിൽ കയറിയിട്ട് നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനൊന്നും യാതൊരു മടിയുമില്ലാത്ത ഒരു എന്താ പറയണ്ട ഒരു മൈൻഡ് അങ്ങനെയുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ അകത്ത് സംഭവിച്ചതെന്ന് നമുക്കിപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല. പിന്നെ ഈ ഒരു 6 കോടിയോളം ആസ്തിയുള്ള ഈ ആൾ ഇങ്ങനെയൊരു പിന്നെ നാറിത്തരം ചെയ്തത് എന്തിനാണെന്ന് സംശയം തന്നെയാണ്, ഇപ്പോഴും സംശയം തന്നെയാണ്. ഒരിക്കലും നമുക്കിത് വിശ്വസിക്കാൻ കഴിയാത്തൊരു സംഭവമാണ്. ഇനി കേസൊക്കെ വന്ന് ഇത് ശിക്ഷിച്ചാൽ തന്നെ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഈ 3 പേരെ ശിക്ഷിച്ചാൽ തന്നെ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു ഇതുണ്ടാവും, ആരോ ഇവരുടെ പുറകെ ഉണ്ട്. ആ പുറകെ ഉള്ളവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോഴീ അച്ഛനും അമ്മയും മകളും ജയിലിൽ കിടക്കുന്നത്. ആ പുറകിലുള്ളതൊരു വമ്പ സ്രാവ് തന്നെയാവാം. വിശ്വസിക്കാൻ പറ്റൂല, ഒന്നും വിശ്വസിക്കാൻ കഴിയാത്ത കാലമാണിത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ അനുപമ പത്മകുമാറും അനിതയുടെയൊക്കെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇവരുടെ പുറകെ തന്നെ നമ്മളുണ്ടാവും. ഇനിയിപ്പോഴെന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴേ നിങ്ങൾക്ക് എല്ലാ വാർത്തയും നമ്മൾ എത്തിക്കുന്നതായിരിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൂടെ കൂടുക. നന്ദി, നമസ്കാരം.